ഉപ്പുതറ സർക്കാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാരുടെയും മരുന്നുകളുടെയും കുറവിൽ പ്രതിഷേധിച്ച് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. ചൊവ്വാഴ്ച നടക്കുന്ന സമരം ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
നാല് ഡോക്ടർമാരുടെ സേവനം ലഭിക്കേണ്ട ആശുപത്രിയിൽ രണ്ട് ഡോക്ടർമാർ മാത്രമാണുള്ളത്. കൂടാതെ ജീവനക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവുണ്ട്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലാണ് നാളുകളായി ജീവനക്കാരുടെ കുറവ് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ആദിവാസി തോട്ടം മേഖലയിൽ നിന്നുമുള്ള നിരവധിയായ ആളുകളാണ് ദിനംപ്രതി ആശുപത്രിയിലേക്ക് എത്തുന്നത്. സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും ആശുപത്രിയോടും മേഖലയിലെ ജനസമൂഹത്തോടും മുഖം തിരിക്കുന്ന മനോഭാവമാണ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെയാണ് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്.
പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫ്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന L D F, M L A L D F, ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ്, ഗവൺമെൻറ് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എങ്കിൽ പോലും ഉപ്പുതറ പോലുള്ള അവികസിത മേഖലയിലെ നാനൂറിലധികം രോഗികൾ ദിനം പ്രതി എത്തിച്ചേരുന്ന ഈ ആശുപത്രിയിൽ ഇപ്പം ഷുഗറിന്, പ്രഷറിന്, കൊളസ്ട്രോളുള്ള ദൈനംദിനമായ ആവശ്യങ്ങൾക്കുള്ള മരുന്നുകൾ പോലും ലഭ്യമല്ല ഈ ആശുപത്രിയിലില്ല. ചെല്ലുന്ന രോഗികൾക്കെല്ലാം പുറത്ത് മരുന്ന് കുറിച്ച് കൊടുക്കുകയാണ് ഈ ആശുപത്രിയിൽ. ഇത് ഡോക്ടർമാരെ കുറിപ്പുള്ള ആവശ്യമുള്ള മരുന്നുകൾ എത്തിക്കുക എന്നുള്ളത് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ഉപ്പുതറ പ്രാഥമിക ആരോഗ്യ ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ എക്സ്റേ യൂണിറ്റുകൾ ആരംഭിക്കണം. ഗൈനക്കോളജിസ്റ്റ്, കുട്ടികൾക്കുള്ള വിദഗ്ധ ഡോക്ടർമാരുണ്ടാകണം. അത്യാവശ്യം മരുന്നുകൾ എത്തിക്കണം. ഈ ആവശ്യങ്ങളെല്ലാം ദിനം ദൈനംദിന പത്രമാധ്യമങ്ങളിൽ കൂടി ആവശ്യപ്പെട്ടിട്ടും ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഒരു അനുകൂല നിലപാട് സ്വീകരിക്കാതെ ഉപ്പുതറയിലെ പാവപ്പെട്ട ആളുകളെ അവഹേളിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഈ വരുന്ന ഈ മാസം അഞ്ചാം തീയതി ഉപ്പുതറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക്, ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് ബഹുജനങ്ങളെ സംഘടിപ്പിച്ചൊരു ബഹുജന മാർച്ച് നടത്തുവാൻ ശ്രീ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഒഴിവുകൾ നികത്തുക, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ലഭ്യമാക്കുക, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തുന്നത്.